നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും അതിതീവ്ര ന്യൂനമർദ്ദം. അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. മാത്രമല്ല, ഇത്തവണ മഴയ്ക്കൊപ്പം എത്തുന്ന ഇടിമിന്നലിനെ പേടിക്കണം എന്നും കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പുണ്ട്. ഈ സാഹചര്യം മുൻനിർത്തി പൊതുജനങ്ങൾക്കായി ഇടിമിന്നലിനെ കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇടിമിന്നൽ ദൃശ്യമല്ല എന്നതിനാൽ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടു നിൽക്കരുത് എന്നും ഈ അറിയിപ്പിൽ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്. മിന്നലിന് ശേഷം 3 സെക്കൻഡിൽ നിങ്ങൾ ഇടിയുടെ മുഴക്കം കേട്ടാൽ മനസ്സിലാക്കുക, ഇടിമിന്നൽ 1 കിലോമീറ്റർ പരിധിയിൽ വളരെ അപകടകരമായ രൂപത്തിൽ അടുത്തുണ്ടെന്ന്. ഓരോ 3 സെക്കൻഡും കൂടുന്നത് 1 കിലോമീറ്റർ അകലം കൂട്ടും. 6 സെക്കൻഡ് എടുത്താൽ 2 കിലോമീറ്റർ അടുത്താണ് എന്ന് മനസ്സിലാക്കുക. 12 സെക്കൻഡ് വരെയുള്ള സമയം വളരെ അപകടം പിടിച്ചതാണ്. അതുകൊണ്ട് വേണ്ട സുരക്ഷാ മുൻകരുതൽ എടുക്കുക. ആകാശത്ത് നിന്ന് താഴേക്ക് വരുന്ന മിന്നൽ ഭൂമിയിൽ നിന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വസ്തുവിന്റെ അഗ്രത്തിലാണ് ആദ്യം പതിക്കുന്നത്. കെട്ടിടമോ മരമോ മൊബൈൽ ടവറോ എന്തുമാകാം ആ വസ്തു. പർവ്വതങ്ങളുടെ സാന്നിധ്യവും വൃക്ഷനിബിഡവുമാണ് കേരളത്തിൽ ഇത്രയും അധികം മിന്നലുണ്ടാകാൻ കാരണം. ബംഗാളും കാശ്മീരും കേരളവുമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മിന്നലുണ്ടാക്കുന്ന സംസ്ഥാനങ്ങൾ. ചുരത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ പാലക്കാട് മിന്നൽ കുറവാണ്. എന്നാൽ കൊല്ലം, കോഴിക്കോട്, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട ജില്ലകൾ മിന്നൽ കൂടുതലാണ്. ആകാശത്ത് മഴയുടെയും ഇടിയുടെയും ലക്ഷണങ്ങൾ കേൾക്കുമ്പോഴേ ടിവിയും കേബിളും മറ്റും ഊരി മാറ്റുക. ഇടിയുള്ളപ്പോൾ വാതിലും ജനലരികും ഒഴിവാക്കുക. ലോഹസാധനങ്ങളിൽ സ്പർശിക്കരുത്. ചെരുപ്പ് ധരിക്കുന്നതാണ് ഉത്തമം. തുറസായ സ്ഥലത്ത് നിന്ന് വീട്ടിനുള്ളിലേക്ക് കയറുക. ഉയരമുള്ള ഒറ്റപ്പെട്ട മരത്തിന്റെ ചുവട്ടിലും സുരക്ഷിതമല്ല. കാൽ ചേർത്ത് വെച്ച് മുറിയുടെ നടുവിലിരിക്കാം. തുറസായ സ്ഥലത്ത് അകപ്പെട്ടാൽ വാഹനങ്ങളിൽ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണ്. എന്നാൽ വാഹനത്തിൽ ചാരി നിൽക്കരുത്. ഇരുമ്പ് വേലികൾ, റെയിൽപാളങ്ങൾ, പൈപ്പുകൾ, കെട്ടിടം എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുക. അലുമിനിയം ഉൾപ്പെടെ ലോഹ മേൽക്കൂരയുള്ള ടെറസുകൾ പൊതുവെ മിന്നലിനെ ചെറുക്കും. കോൺക്രീറ്റ് കെട്ടിടങ്ങളും താരതമ്യേന സുരക്ഷിതമാണ്. മിന്നലുള്ളപ്പോൾ കെട്ടിടത്തിനുള്ളിൽ അത്യാവശ്യത്തിന് മൊബൈൽ ഉപയോഗിക്കാമെങ്കിലും ലാൻഡ് ഫോണും ടിവിയും മറ്റ് ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കരുത്. അകലെ ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേ കരുതലുകൾ എടുത്തു തുടങ്ങണം. 10 കിലോമീറ്റർ അകലെ കേട്ട ഇടിക്ക് നമ്മുടെ വീട്ടിലെത്താൻ നിമിഷങ്ങളുടെ ഇടവേള മാത്രം മതി. മിന്നലേറ്റാൽ പരിഭ്രമിക്കരുത്. മിന്നലേൽക്കുന്നയാൾ വീണാലുടൻ മരിക്കുമെന്ന് കരുതി പകച്ചു പോകരുത്. ചെറിയൊരു ശതമാനമേ മരിക്കാറുള്ളൂ. വീഴുന്നയാളുടെ ശരീരത്തിൽ വൈദ്യുതിയില്ല. ഉടൻ കൃത്രിമ ശ്വാസം നൽകാം. ശരീരത്തിൽ പൊള്ളലേറ്റിട്ടില്ലെങ്കിൽ ശരീരം തിരുമി ഉണർത്താം. തുണിയിൽ മുക്കി വെള്ളം നൽകുന്നത് ഉത്തമം. ഇറുകിയ വസ്ത്രം അയച്ച് എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കുക. ന്യൂറോളജി മുതൽ മനഃശാസ്ത്രം വരെ ചേർന്ന് നൽകുന്ന ചികിത്സയാണ് മിന്നലേറ്റയാളിന് വേണ്ടത്.
ലോകമെങ്ങും അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നത് മൂലം മേഘങ്ങളുടെ സഞ്ചാരവേഗം വർദ്ധിക്കുന്നതിനാൽ ഇടിമിന്നലിന്റെ എണ്ണവും ഏറുകയാണ്. മനുഷ്യജീവന് പുറമെ വസ്തുവകകൾക്കും കനത്ത നഷ്ടമാണ് മിന്നൽ വിതയ്ക്കുന്നത്. ഈ വിലപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്.